നമസ്കാരം. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം അപ്പോൾ ഗുണ്ടകൾക്കും അതുപോലെ ഗുണ്ടാപ്പണി എടുക്കുന്ന പോലീസുകാർക്കും, എല്ലാവരും മോശക്കാരാണെന്ന് ഞാൻ പറയില്ല, ക്രിമിനലുകളായ കുറെ പോലീസുകാരുണ്ട്, അവർക്കുമൊക്കെ നല്ല കാലമാണെന്ന് പറയാം. പാർട്ടി അനുഭാവികൾക്കും അതുപോലെ നേതാക്കന്മാർക്കും ഒക്കെ അവർക്ക് എന്ത് തോന്നിയാസം കാണിച്ചാലും എന്ത് അക്രമം കാണിച്ചാലും അവരെയൊക്കെ സംരക്ഷിക്കുന്നത് പോലെ ഇങ്ങനെ അക്രമം കാണിക്കുന്ന പോലീസുകാരെയും ഒരുപക്ഷെ സംരക്ഷിക്കുമെന്ന് അവർ കരുതുന്നതിൽ തെറ്റു പറയാൻ പറ്റൂലല്ലോ. കാരണം അവരെ ഉപയോഗിച്ചിട്ടാണ് ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ണൂരിലും അങ്ങനെ ഒരു പോലീസുകാരൻ ഒരു അതിക്രമം നടത്തി. കണ്ണൂർ ജില്ലാ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ മെസ് ഡ്രൈവർ ഒരു സന്തോഷ്, ഇയാൾ കണ്ണൂരിലെ ഒരു പമ്പിൽ എണ്ണ അടിക്കാൻ വന്നിട്ട് അവിടെ എണ്ണ അടിച്ച് കുറച്ച് പണമാണ് പണം മാത്രം കൊടുത്തിട്ട് വേഗം വണ്ടിയെടുത്ത് പായാൻ ശ്രമിച്ചു. എന്നാൽ ആ പമ്പിലെ എണ്ണ അടിച്ചു കൊടുക്കുന്ന ആ ചെറുപ്പക്കാരന്റെ ഭാഗ്യത്തിന് പെട്ടെന്ന് ഓപ്പോസിറ്റ് സൈഡിലൊരു ഓമ്നി വന്നതുകൊണ്ട് ഇയാൾക്ക് പെട്ടെന്ന് റോഡിൽ കയറി പോകാൻ പറ്റിയില്ല. ഈ പൈസ കിട്ടാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ പാവം ഈ ജീവനക്കാരന്റെ കയ്യിൽ നിന്നാണ് പണം പോവുക. അതറിയാവുന്ന അയാൾ ഈ കാറിന്റെ മുന്നിൽ കയറി നിന്നു പൈസ തന്നിട്ട് പോകാൻ. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടതൊരു വലിയൊരു കുറ്റകൃത്യം അയാൾ ചെയ്തു. ആ ജീവനക്കാരെ ഇടിച്ച് ബോണറ്റിൽ ഇരുത്തിക്കൊണ്ട് ഏകദേശം അതിവേഗതയിൽ ഏകദേശം അര കിലോമീറ്ററോളം വണ്ടി റോഡിൽ ഓടിച്ചു പോയി എന്നാണ് കേൾക്കുന്നത്. പോലീസുകാർ വന്നു മൊഴിയെടുത്തു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ കാലത്ത് നീതി പുലരുമെന്ന് എനിക്കറിയില്ല, അതിനുള്ള സാധ്യത ഇല്ല എന്നാണ് യദു മേയർ വിഷയത്തിലെ യദുവിന്റെ കേസ് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഈ ഓരോ വിഷയം സംസാരിക്കുമ്പോഴും യദുവിന്റെ വിഷയം പറയേണ്ടി വരുന്നത് ഗതികേട് കൊണ്ടാണ്. കാരണം ഇവിടെ കഷ്ടപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് നിലനിൽക്കാനുള്ള ജീവിക്കാനുള്ള യാതൊരു നിലപാടുകളും നമ്മൾ സർക്കാർ എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ഏതറ്റം വരെ ചവിട്ടി തേക്കാൻ പറ്റൂ, എന്തൊക്കെ അതിക്രമങ്ങൾ അവരുടെ മേലെ ചെയ്യാൻ പറ്റൂ, അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ പമ്പിലെ ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ, ദിവസത്തിൽ ചിലപ്പോൾ ഒരു അഞ്ഞൂറോ അറുന്നൂറോ മുന്നൂറോ രൂപയ്ക്ക് പണിയെടുക്കുന്ന ഒരു സാധാരണക്കാരൻ, അവന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ആരൊക്കെ ഇറങ്ങാനാ ഇറങ്ങാനാരും സാധ്യതയില്ലല്ലോ. അതുകൊണ്ട് ആ പോലീസുകാരനെ രക്ഷിച്ചെടുക്കാനുള്ള സകല കാര്യങ്ങളും ഈ സർക്കാർ നടത്തിക്കൊള്ളും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇത് നടപടി വരുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. എങ്കിലും ഇത് കുറ്റകരമാണ്, നടപടി വരണം. ആ പോലീസുകാരൻ, പോലീസുകാരനെന്ന് പറയാൻ തന്നെ മടിയാണ്, അയാളെ, ആ ക്രിമിനലിനെ മാതൃകാപരമായി ശിക്ഷിക്കുകയും വേണം. സർവീസിൽ വെച്ചുപൊറപ്പിക്കാൻ പറ്റില്ല, പുറത്താക്കണം.